ലഹരിക്കും അക്രമത്തിനുമെതിരെ സി പി എം മുന്നിട്ടിറങ്ങുന്നു. ഈ മാസം പത്ത് മുതൽ പന്ത്രണ്ട് വരെ ജില്ലയിലെ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കേന്ദ്രങ്ങളിൽ പദയാത്രയും ബഹുജന സംഗമങ്ങളും സംഘടിപ്പിക്കുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ലഹരിയും ഹിംസയും വേണ്ട എന്ന സന്ദേശമാണ് ക്യാമ്പയിൻ ഉയർത്തുന്നതെന്നും എം വി ജയരാജൻ പറഞ്ഞു.
വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, മഹിളകൾ, വായനശാല പ്രവർത്തകർ, I R P C വോളണ്ടിയർമാർ എന്നിവരെല്ലാം പങ്കെടുക്കുന്ന ബഹുജന ക്യാമ്പയിൻ ലഹരിയും ഹിംസയും വേണ്ട എന്ന സന്ദേശമാണ് ഉയർത്തുന്നത്. ലഹരിയും കൂട്ട ആക്രമണങ്ങളും സമൂഹത്തിൽ ഭീതി വിതച്ചുകൊണ്ടിരിക്കുകയാണ്. ലഹരിയുടെ ഉപയോഗവും വിൽപ്പനയും ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നു. കുട്ടികളിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം ആക്രമണത്തിലേക്ക് അവരെ നയിക്കുന്നു. ചില സിനിമകളും സീരിയലുകളും സോഷ്യൽ മീഡിയകളും ഉളവാക്കുന്ന ദുസ്വാധീനങ്ങളും ലഹരിക്കൊപ്പം കുട്ടികളെ വയലൻസിലേക്ക് ആകർഷിക്കുന്നു. ഇതിനെതിരെ വിപുലമായ ബോധവൽക്കരണം സമൂഹത്തിൽ നടക്കേണ്ടതുണ്ടെന്ന് ജയരാജൻ പറഞ്ഞു.
സമീപകാലത്തായി കുട്ടികളടക്കമുള്ളവർ, സഹപാഠികളടക്കമുള്ളവർക്ക് നേരെയാണ് അക്രമങ്ങൾ നടത്തുന്നത്. അത് കൊലയിലേക്കടക്കം എത്തുന്നു. അത് സമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ചെറിയ കുട്ടികളുടെ മനസ്സിൽ വയലൻസ് സൃഷ്ടിക്കത്തക്ക നിലയിലാണ് ലഹരി ഉപയോഗം കൂടുന്നത്. അതോടൊപ്പം സിനിമകളും സീരിയലുകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചരണങ്ങളുമെല്ലാം കുട്ടികളെ ഈ ദുസ്വാധീനത്തിനിടയാക്കുന്നുണ്ട്. കുട്ടികളെ സ്നേഹിച്ചുകൊണ്ട് വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
യുവാക്കളും കുട്ടികളും ലഹരിക്ക് അടിപ്പെടുകയും അവർ കരിയർമാരായി മാറുകയും ചെയ്യുന്നു. കൂട്ടം ചേർന്ന് ആക്രമണങ്ങൾ സംഘടിപ്പിക്കുകയും ദാരുണമായ മരണങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നത് ദൈനംദിനം വാർത്തയാവുകയാണ്. ലഹരിക്കും ആക്രമണങ്ങൾക്കുമെതിരെ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി മുന്നോട്ട് വരേണ്ട സാഹചര്യമാണ്. ഒരു സാമൂഹ്യ ദുരന്തമായി ഇതിനെ കണ്ട് എല്ലാ വിഭാഗം ജനങ്ങളും ഈ ക്യാമ്പയിനുമായി സഹകരിക്കണമെന്ന് എം വി ജയരാജൻ അഭ്യർത്ഥിച്ചു. നോ ഡ്രഗ്സ് നോ വയലൻസ് എന്ന മുദ്രാവാക്യമുയർത്തി ജില്ലയിലെ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ലോക്കലുകളിൽ മാർച്ച് പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള തീയതികളിൽ വൈകുന്നേരം ഒരു കേന്ദ്രത്തിൽ നിന്നും പദയാത്ര ആരംഭിച്ച് ഒരു നിശ്ചിത സ്ഥലത്തെത്തി ബഹുജന സംഗമം നടക്കുമെന്നും ജയരാജൻ പറഞ്ഞു.
വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, മഹിളകൾ, വായനശാല പ്രവർത്തകർ ഉൾപ്പെടെയുള്ള വിവിധ വിഭാഗങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള വിപുലമായ ഒരു ബഹുജന ക്യാമ്പയിനാണ് ഉദ്ദേശിക്കുന്നത്. നോ ഡ്രഗ്സ് നോ വയലൻസ്, ലഹരിയും അക്രമവും നമുക്ക് വേണ്ട. ഈ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും ഒരു പരിപാടിയായിട്ടാണ് സി പി ഐ എം ഈ പരിപാടിയെ കാണുന്നത്.
Gramika news, Kannur.